ഹലോ അപ്പൊ നമ്മൾ അച്ഛൻ്റെ വീട്ടിലേക്ക് പോവാണ്.
ഹലോ ഗൈസ്, എല്ലാവർക്കും അമ്മൂസ് എനറ്റ്യൂസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് എൻ്റെ വീട്ടിലോട്ട് വന്നതാണ്.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ അച്ഛമ്മേന്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ നമുക്ക് പോവാം പോകാം.
ഗൈസ്, ഇതാ പണ്ടത്തെ സ്റ്റെപ്പുള്ള കുറേ സ്റ്റെപ്പുള്ള വീടാന്നേ.
അപ്പോൾ ഗൈസ്, ഇതാ അമ്മൂസും വിച്ചൂസും ഫസ്റ്റ് ഓടി എന്നെക്കാണെ മുന്നേ എത്തിയേട്ടാ.
നമ്മുടെ അമ്മൂസ് ഇവിടെ എത്തിയേ. കഴിച്ചു. അതാ കാച്ചി ഇരുന്നിട്ടുണ്ട്, മേമയുണ്ട്. നമ്മളെ അച്ഛമ്മക്ക് കുറേ വയസ്സായിട്ടാ, പത്തെൺപത് തൊണ്ണൂറ് വയസ്സായി. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം ചെറിയ അസുഖങ്ങളും കാര്യങ്ങളിലും ഉണ്ട്. ഇതെങ്ങനെ ഇരുന്നിട്ടുണ്ട്. സമൂസും മിറ്റോസും മിറ്റോസും ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇവിടെ ജില്ലിനകത്ത് ചിറ്റാട പൂവില്ലേ, പണ്ട് നമ്മൾ ഉണ്ടാകുന്ന പണ്ട് ഉണ്ടാവില്ലേ ഇങ്ങനത്തെ ചിറ്റാട പൂ. ഇപ്പം അങ്ങനെ എവിടെയും കാണാനില്ല. ഇതാ ചിറ്റാട പൂവ് ഉണ്ടായിട്ടുണ്ട്. പറിക്കണ്ട പൊന്നുട്ടി,
സൈഡ് ഇതിന് വാളുണ്ടോ?
വാലല്ല, ആ മൊട്ടിനകത്ത് ഇങ്ങനത്തെ ഒരു മൊട്ടുണ്ടാവും.
മുട്ട്
മൊട്ടില്ല, മൊട്ടാകുന്നേ ഉള്ളൂ.
ഇത് മുട്ടുതാ.
ആ ചെറിയ മൊട്ട, അത് വലിയതാവും.
ഇതില്ലേ ഇതില്ലേ
നമ്മളിതെല്ലാം പറിച്ചിട്ട് ഓണത്തിന് പൂവിടുന്നുണ്ട്.
ഇതെല്ലാം ഉണ്ട്.
നല്ല ഇത് നല്ല നല്ല പൂവ്.
അങ്ങനെ പോടലുണ്ടെന്ന് മാമ എന്നോട് പറഞ്ഞു.
ഇപ്പം അങ്ങനെ എവിടെയും കാണാനില്ല. ഇപ്പൊ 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 ഇവിടെ കണ്ട് കേട്ടോ, നിറച്ചു ഇതിന് കുറേ ഉണ്ടാവും.
നമ്മളെ
ഇതുണ്ടായ പൂവുണ്ടായി വരുന്നേ ഉള്ളൂ.
മുഴുവനും എന്താ ചിറ്റാരാ ചിറ്റാരാ എന്ന് വെച്ചാൽ നല്ല കൊറേ ചിറ്റാരുണ്ട്. മുട്ട് കാണുന്നില്ല കേട്ടോ. മുട്ട് കുഞ്ഞി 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 ഇത്രയുള്ളതാണ് മുട്ട്. അപ്പൊ
എൻ്റെ അച്ഛൻ്റെ അമ്മയാണ് കേട്ടാ. മിച്ചൂസും അമ്മയമ്മയോട് ചോദിക്കുന്നുണ്ടേ, ഇവിടെ എത്തിയപാട് ചോദിക്കുന്നുണ്ട് എന്തും കൊണ്ടാ മേമ കഴിക്കാൻ. അപ്പോൾ ഇവിടെ എത്തിയ അവർക്ക് പതിവ് എന്തെങ്കിലും ഇങ്ങനെ വേണം. അപ്പോൾ ഇതാ മേമ ഇതാ ബന്നെല്ലാം കൊടുത്തിട്ടിങ്ങനെ ബന്നും തിന്നുകൊണ്ടിരിക്കുന്നുണ്ടേ. അപ്പോൾ ഇതാ ഗൈസ് കുറേ ഫോട്ടോങ്ങളെല്ലാം ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെ എൻ്റെ ചെറുപ്പത്തിലെ ഫോട്ടോങ്ങളിലുണ്ട്
അപ്പോൾ പണ്ടത്തെ വീടുകളിൽ ഇങ്ങനെ കുറേ ഫോട്ടോകളെല്ലാം തൂക്കിയിട്ടുണ്ട്. അത് നല്ല രസമാണ് കാണാൻ വേണ്ടി.
കുറേ മുത്തപ്പൻ്റെയും ദേവീൻ്റെയും അയ്യപ്പൻ്റെയും മുരുകൻ്റെയും എല്ലാം കുറേ ഫോട്ടോങ്ങളിലുണ്ട്. അച്ചമ്മയും മക്കളും കൂടെ ചായ കുടിക്കല കേട്ടാ.
ഞാനിപ്പോ തിന്നു കഴിഞ്ഞു. ഇവളിതാ തിന്നാണ്.
ഇതെത്തല്ലേ?
ഇതാ അപ്പോൾ ഇതാ അമ്മൂസ് ഇതാ പിന്നെ അച്ചമ്മ കുത്തി നടക്കുന്ന വടിയുണ്ട്, അതും എടുത്തിട്ട് ഇങ്ങനെ കുത്തി നടക്കുന്നുണ്ട്.
അമ്മൂസ് വിച്ചൂസും താച്ചിന്നാ കേട്ടോ അച്ചമ്മേനെ വിളിക്കുക.
ഇച്ചിരി ചായ കുടിക്കല കേട്ടോ. സ്പൂണ് വേണം, സ്പൂൺ കൊണ്ട് കോരി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇത് അങ്ങനെ കുടിക്കുന്നുണ്ട്. മേമയോട് വാശി കൂടി സ്പൂണെല്ലാം വാങ്ങിയിട്ട് ഇത് അങ്ങനെ കുടിക്കുന്നുണ്ട്. അപ്പോൾ കുറേ ആയി അച്ചമ്മ ഇങ്ങനെ പറയുന്നു കേട്ടോ, നമ്മളെ കാണാൻ ഓർമ്മയാകുന്നതെന്ന്.
ഇങ്ങനെയല്ലേ നമ്മൾ
അപ്പോൾ ഇത് അച്ചമ്മയും മക്കളും കൂടെ പാട്ട് പാടി കളിക്കുന്നുണ്ട്.
ഇവിടെ കയ്യിൽ മുള്ളിവിടെ പൂച്ചത്തീട്ട് ഇവിടെ നായിത്തീട്ട് ഇവിടെ മാറ്റി നമ്മളല്ലേ കരളല്ലേ നീ എന്റെ ജീവനല്ലേ, നമ്മുടെ സ്നേഹം വളർന്നതെത്തി ഇന്നൊരു വർഷം തികച്ചുമായി പവനാലോലേനാനേകനാമി പോകുക പോകൂ.
അപ്പോൾ ഇതാ ഗൈസ്, ഇവിടെ വലിയ പുളിമരെല്ലാം ഉണ്ട് കേട്ടോ. ഇപ്പോൾ പുളിയെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മളിവിടെ വന്നാൽ എപ്പോഴും പുളി പെറുക്കും, നിറച്ചും ഉണ്ടാവും പുളി. മുടിയൊന്നും ഒറ്റപ്പൊടി നരച്ചിട്ടില്ല കേട്ടാ.
നരച്ചിട്ടൊന്നുമില്ല,
എന്താ ഒട്ടും നരച്ചിട്ടില്ല. ഈ അച്ഛമ്മനാണെങ്കിൽ നമ്മളെല്ലാം ഏകദേശം കുറേശ്ശെ നരച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്താ ആടെ ഇവിടെ ഓരോന്ന് അത്രേ ഉള്ളൂ.
നരക്കല് കുറവ് തന്നെയാണ് എല്ലാവർക്കും.
പത്ത് തൊണ്ണൂറ് വയസ്സായി, എന്നിട്ട് നോക്കിയേ മുടിയുണ്ട്.
അങ്ങനെ പറയല്ലോ മോളെ, കുട്ടി എടുത്തു.
നമ്മൾ വരുമ്പോഴത്തേന് അമ്മ പായസം വെച്ച് വെച്ചിട്ടുണ്ട്, അത് കുടിക്കാൻ നോക്കലാന്ന്. ഗോതമ്പ് പായസം നല്ല രസമുണ്ട് കേട്ടോ. അപ്പം നമ്മളിരുന്ന് കുടിക്കലാന്ന്. അമ്മൂസിന് വേണ്ടാന്ന് പറഞ്ഞ് സൈക്കിൾ ഓടിക്കുന്നുണ്ട്. ഇതാ മാമൻ ഇവിടെ ഇരുന്നിട്ടുണ്ട്. നമ്മൾ പായസമെല്ലാം കുടിച്ച് കഴിഞ്ഞ് എന്നിട്ട് ബിരിയാണിയെല്ലാം വെച്ചേ. ബിരിയാണി നമുക്കറിയും പോലെ വെച്ചത്, കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ട്. അപ്പോൾ കറണ്ടൊന്നുമില്ലേനു. അങ്ങനെ എല്ലാം വെച്ച് പ്ലേറ്റിൽ വിളമ്പിയേ. വിളമ്പി നമ്മൾ ഇതാ എടുക്കുന്നുണ്ടേ. മാമനാണ് സപ്ലൈ. കൈ സൂപ്പറാ പറയുന്നുണ്ട് അമ്മൂസ്. നമ്മളിരുന്ന് കഴിക്കലാന്ന്.
ഗൈസ്, ഞങ്ങളിവിടെ അടുത്ത് വെള്ള ഇതുണ്ട്, വെള്ളം പോകുന്നൊരാണി, അത് കാണാൻ പോക്കാന്നേ.
അപ്പോൾ ഇതാ ബിരിയാണിയെല്ലാം തിന്ന് ദഹിക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ആണിയിലെ വെള്ളം കാണാൻ പോന്നാന്ന്. വെള്ളം എന്ന് പറഞ്ഞാൽ പിന്നെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അങ്ങനെ ചെറിയൊരാണിയാണ്. അപ്പോൾ അത് ഇപ്പം മഴയായതുകൊണ്ട് നല്ല വെള്ളമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ വെള്ളമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് കാണണമെന്ന് വെച്ചാൽ അങ്ങനെ പോന്ന.
അതാ മാമനും എന്നോട്ടും കൂടി ഇറങ്ങി വരുന്നുണ്ടേ.
നമ്മളിവിടെ അനോട്ടനുണ്ട് കേട്ടോ. രണ്ടാളും കൂടെ മേലെ കയറി പോയത്, ഇറങ്ങി വരുന്നുണ്ട് രണ്ടാളും കൂടെ. അനോട്ട് നമ്മളെ വീടിൻ്റെ അടുത്താണ്.
എടാ ഏടി പോന്നേ? അപ്പുറത്തെ ഭാഗത്തെ കൂടെ വെള്ളം വരുന്നുണ്ടോ നോക്കട്ടെ എന്ന് വെച്ചാൽ ആദ്യം മേലോട്ടേക്ക് പോകുന്നുണ്ട്, അപ്പുറത്തെ ഭാഗത്തെ സൈഡിലേക്ക്. അപ്പുറത്തെ വീട്ടിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ഇത് കവുങ്ങ് മുറിച്ചിട്ട് ഇങ്ങനെ ഇട്ടിട്ട്, രണ്ട് കവുങ്ങ് മുറിച്ചിട്ട് ഇട്ടിട്ടല്ലേ അത് ചവിട്ടി അപ്പുറം കടക്കാൻ വേണ്ടി.
അപ്പുറം വെച്ചില്ലേ മുസ്താഖ? ഓ ഇതാ ഗൈസ്, വിച്ചു വെള്ളത്തിൽ ചവിട്ടിയതാ.
അത് വെക്കല്ലേ.
അത് മാറ്റണം അല്ലേ? ഫുള്ള് നല്ല വൃത്തി.
എഴുന്ന അയ്യോ,
ആടെ മൊത്തം നിറഞ്ഞ ആടെ ചരല. നമ്മളെ നേരത്തെ കയറി നോക്കീനെ, ആടെ ചരലാനോട്ട് പണ്ട്.
ഇതാ ഗൈസ് നമ്മളെ വീട്. വീടിന്റെ അടുത്ത് തന്നെയാ. ഇതാ ആണ്.
തെറിപ്പിക്കരുത്.
ജിസേ നോക്കിയേ, അവിടെ ഇറങ്ങാനാവൂല, അവിടെ മുങ്ങിപ്പോവും അമ്മേ.
ഊരിത്തരാ.
അതല്ല.
അപ്പൊ തെപ്പൂടണോ?
വിച്ചിന് വെള്ളത്തിലിറങ്ങിയിട്ടൊന്നും തിരിയുന്നില്ല കേട്ടോ. മാമ മീൻ പിടിച്ചാന്ന് വെച്ചിട്ട് രണ്ടാളും കൂടി ഇരുന്ന് ഒച്ചപ്പാടാക്കുന്നുണ്ട്. അങ്ങനെ മാമനൊന്നിനെ പിടിച്ചു നോക്കുമ്പോൾ അത് വായമാക്രി ആയിപ്പോയി. ഇപ്പോൾ ഇത് രണ്ടാളും അതിനെ നോക്കിയിരിക്കുന്നുണ്ട്. ഗൈസ്, ഞങ്ങളെ വീഡിയോ എത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ.